തഥാപി തേഷാം പ്രത്യേകം വിശേഷാനപി തത്വതഃ ശുശ്രൂഷാന പ്രസാദേന തത്പ്രകാശ്യാനുശാധിനഃ.
തഥാപി അപ്രകാരമാണെങ്കിലും തത്വതഃ തത്വമനുസരിച്ച് പ്രത്യേകം ഓരോന്നിനെ പറ്റി തേഷാം അവയുടെ വിശേഷാനപി വിശേഷങ്ങളെയും നഹ ഞങ്ങൾക്ക് ശുശ്രൂഷ കേൾപ്പാൻ ആഗ്രഹമുണ്ട്. പ്രസാദേന സന്തോഷത്തോടുകൂടി കൃപയോടുകൂടിയിട്ട് തത് പ്രകാശ്യ അതിനെ പ്രകാശിപ്പിച്ചിട്ട് നഹ ഞങ്ങളെ അനുശാധി അനുശാധി അനുശാസിച്ചാലും പഠിപ്പിച്ചാലും ബോധിപ്പിച്ചാലും എന്ന് വീണ്ടും ശിഷ്യന്മാർ പറയുന്നു. സാമാന്യമായിട്ടാണ് ഇപ്പോൾ ആശ്രമത്തെക്കുറിച്ച് ഗുരു മുൻപത്തെ അധ്യായത്തിൽ പറഞ്ഞത്. ഇനി സാമാന്യത്തിൽ നിന്നും ഓരോ ആശ്രമത്തെ എടുത്ത് വിശേഷമായിട്ട് കൂടുതൽ അതിൻ്റെ സൂക്ഷ്മവശങ്ങളെ അപഗ്രഥിച്ചുകൊണ്ട് പറഞ്ഞു തരാനായിട്ട് കേൾക്കാനായിട്ട് ആഗ്രഹമുണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ അവരുടെ അറിവ് പ്രകാശിക്കുമ്പോൾ ആഴത്തിൽ അറിയാൻ അവർക്ക് ആഗ്രഹം വരുന്നു. അപ്പോൾ ഗുരുവിൻ്റെ മനസ്സിൽ പ്രസന്നത സൃഷ്ടിക്കേണ്ടത് ശിഷ്യന്മാരുടെ ധർമ്മമാണ്. ഒരു ശിഷ്യന്റെ ഉള്ളിൽ ജിജ്ഞാസ പെരുകുമ്പോഴാണ് ഗുരുവിന്റെ സവിധത്തിൽ നിന്ന് മാറാതെ ഇരിക്കുകയുള്ളൂ. അപ്പൊ ശിഷ്യന്റെ മനസ്സിലെ ജിജ്ഞാസ വർദ്ധിക്കുമ്പോൾ ശിഷ്യൻ ഗുരുവിന്റെ സവിധത്തിൽ പറ്റിക്കൂടി ഗുരുവിൽ നിന്നും ഗുരുവിനെ പ്രസാദിപ്പിച്ചിട്ട് പ്രസാദേന പ്രസാദിപ്പിച്ചിട്ട് അത് അറിവിനെ ശേഖരിക്കാൻ ശ്രമിക്കും. നിങ്ങളുടെ ഉള്ളിൽ ജിജ്ഞാസ വളർന്നതുകൊണ്ട് മാത്രം ഗുരു പ്രസാദിക്കണമെന്നില്ല. ആ ജിജ്ഞാസ വളരുമ്പോൾ തന്നെ ഗുരുവിനെ പ്രസാദിപ്പിക്കുന്ന വേറൊരു ഗുണമാണ് വിനയം. ജിജ്ഞാസ വർദ്ധിച്ച് ഗുരുവിനോട് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിൽ വിനയമില്ലെങ്കിൽ ഗുരു നിങ്ങൾക്ക് ഉത്തരം തരില്ല. തരില്ല എന്ന് മാത്രമല്ല, ഗുരുവിന്റെ കൃപ അതിലേക്ക് വരികയുമില്ല. അപ്പോൾ വിനയം, ജിജ്ഞാസ, ഇത് രണ്ടും ഉണ്ടാകണം ശിഷ്യന്മാരിൽ. ഇവിടെ ഗുരുവിന്റെ ശിഷ്യന്മാരായിട്ടുള്ള ബോധാനന്ദ സ്വാമികളടക്കമുള്ളവര് വിനയത്തോടും ജിജ്ഞാസയോടും പ്രസന്ന ചിത്തരായി ഗുരുവിന്റെ മുമ്പിൽ നമസ്കാരപൂർവം നിന്നുകൊണ്ട് കൂടുതൽ അറിയുവാനായി ആഗ്രഹിക്കുന്നു. വിശേഷ രൂപത്തിൽ അറിയാനായിട്ട്, സാമാന്യ രൂപത്തിൽ അറിഞ്ഞു, ഇനി വിശേഷ രൂപത്തിൽ കൂടുതൽ സ്പഷ്ടമായി സ്പെസിഫിക് ആയിട്ട് അറിയാൻ ആഗ്രഹിക്കുന്നു.
ഗുരുരുവാച.
ശൃണുത പ്രീതിസമ്പന്ന ബ്രഹ്മചര്യവ്രതം ശിവം ആശ്രമാണാം പ്രധാനത്വാദ് പ്രഥമം തന്നിഗദ്യത്തെ.
ശിഷ്യന്മാരില് പ്രീതി പൂണ്ടു ഗുരു. പ്രീതി എന്നത് ഇഷ്ടം. ഇഷ്ടം ശിഷ്യന്മാരിൽ ജനിച്ചു. ശിവം ബ്രഹ്മചര്യവ്രതം, പാവനമായ ബ്രഹ്മചര്യവ്രതത്തെ ആശ്രമാണാം പ്രധാനത്വാത്, ആശ്രമങ്ങളിൽ വെച്ച് പ്രധാനമാകയാല് പ്രഥമം ആദ്യമായിട്ട് തത് ആ ബ്രഹ്മചര്യം നിഗദ്യതയെ പറയപ്പെടുന്നു. ശൃണുത കേട്ടാലും. ഗുരു പ്രീതനായി, സംപ്രീതനായി ഗുരു. കാരണം ശിഷ്യന്മാരുടെ വിനയം, ജിജ്ഞാസ, സമർപ്പണം ഇവയിലൂടെ ഗുരുവിൻ്റെ ആന്തരികതയും ചിത്തവും പ്രസാദിച്ചിരിക്കുന്നു. അപ്പൊ ഗുരു പറയാണ്, ബ്രഹ്മചര്യവ്രതം ശിവമാണ്. ശിവം എന്ന് പറഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ, പാവനമായ, വിശുദ്ധമായ ഒന്നാണ് ബ്രഹ്മചര്യവ്രതം. വളരെ പ്രാധാന്യം ഈ ബ്രഹ്മചര്യം എന്ന ആശ്രമത്തിനുണ്ട് എന്ന് ഗുരു പറയുന്നു. ബ്രഹ്മചര്യത്തിന് ശേഷം വരുന്ന ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം, ഈ മൂന്ന് ആശ്രമങ്ങളെയും കരുപ്പിടിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് ബ്രഹ്മചര്യാശ്രമമാണ്. ബ്രഹ്മചര്യത്തിന്റെ നിഷ്ഠകളിൽ എത്രമാത്രം ഉറച്ചിരിക്കാൻ ഒരു ശിഷ്യന് ശിഷ്യയ്ക്ക് കഴിയുന്നുവോ അതിനനുസരിച്ചാണ് ഗാർഹസ്ഥ്യത്തിൻ്റെയും വാനപ്രസ്ഥത്തിൻ്റെയും സന്യാസത്തിൻ്റെയും മഹിമ വർദ്ധിക്കുന്നത്, അല്ലാതെ വർദ്ധിക്കുകയില്ല. അതുകൊണ്ട് ഗുരു പറയുന്നു, ആശ്രമാണാം പ്രധാനത്വാത്, ആശ്രമങ്ങളിൽ വെച്ച് പ്രധാനമാണ്, പ്രാധാന്യമുള്ളതാണ് ബ്രഹ്മചര്യം. മാത്രമല്ല, ചതുരാശ്രമങ്ങളെ എടുത്താൽ ഒന്നാമത്തേതും കൂടെയാണത് ചതുരാശ്രമങ്ങളിൽ ബ്രഹ്മചര്യവ്രതം. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ബ്രഹ്മചര്യവ്രതത്തെക്കുറിച്ച് പറഞ്ഞു തരാം, ശ്രദ്ധയോടെ കേട്ടുകൊള്ളുക എന്ന് ഗുരു ശിഷ്യന്മാരോട് പറയുന്നു.